മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വീണ്ടും ജിഹാദികളുടെ ഒരു കൊടും ക്രൂരതയുടെ വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. സ്വീഡന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ് ലേറ്റസ്റ്റ് ആയിട്ട് ജിഹാദികൾ കൊടും ക്രൂരത നടത്തിയിട്ടുള്ളത്. 5 ജിഹാദികള് സാൽവാൻ സബ മാത്യു മോമിക എന്ന വ്യക്തിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ സാൽവാൻ മോമിക എന്ന വ്യക്തി ഒരു ഇറാഖിയനാണ്. അദ്ദേഹം ഇറാഖിൽ നിന്ന് കുടിയേറിയതാണ് സ്വീഡനിലേക്ക്. അദ്ദേഹം ഒരു ക്രിസ്ത്യാനി കൂടിയാണ്. അദ്ദേഹം ഒരു മത വിമർശകൻ കൂടിയാണ്. ഇദ്ദേഹത്തിനെതിരെ സ്വീഡനിൽ ഒരു കേസ് കൂടി ഉണ്ട്. ആ കേസിന്റെ വിധി, ആ കേസ് എന്ന് പറയുന്നത് 2023 ഇദ്ദേഹം ഖുർആൻ കത്തിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്. അതിന്റെ വിധി മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ സന്ദർഭത്തിൽ, അതായത് സ്വീഡന്റെ കോടതി വിധി പറയുന്നതിന്റെ തൊട്ടു മുമ്പ്, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നതിന്റെ മുമ്പ് 5 ജിഹാദികൾ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഖുർആൻ കത്തിച്ചതിന്റെ ശിക്ഷ ജിഹാദികൾ അങ്ങ് വിധിച്ചു എന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഓരോ രാജ്യങ്ങളിലും അവിടെയുള്ള നിയമ സംവിധാനങ്ങളില്ലേ, ആരെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വിഷയത്തിൽ പെട്ടാൽ ആ വിഷയത്തെ തീർപ്പ് കൽപ്പിക്കേണ്ടത് ആരാണ്? ആ രാജ്യങ്ങളിലെ കോടതികളല്ലേ? കോടതികളെയൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ജിഹാദികള് സൽവാൻ മോമികയെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. യൂറോപ്പൊക്കെ ജിഹാദികൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നല്ലേ നമ്മൾ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് സ്വീഡനിലൊക്കെ വലിയ പ്രതിഷേധങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വീഡന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ തന്നെ വലിയ രീതിയിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സാൽവാൻ മോമികയെ വധിച്ചു എന്ന വാർത്ത അറിഞ്ഞു. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് ഫ്രാൻസിലെ സാമുവേൽ പാറ്റിയുടെയും ജാക്കസ് ഹാമലിന്റെയും കൊലപാതകങ്ങളുടെ പ്രതിധ്വനിയാണ് ഈ കൊലപാതകമെന്ന് തോന്നുന്നു. ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ കൊലപാതകം നടന്നത്. ഇത് നമ്മുടെ സ്വതന്ത്ര ജനാധിപത്യത്തിന് ഭീഷണിയാണ്. സമൂഹത്തിന്റെ മുഴുവൻ ശക്തിയോടെയും ഇത് നേരിടണം. ജനങ്ങളോട് ഒരുമിച്ച് ജിഹാദിനെതിരെ രംഗത്തിറങ്ങാനുള്ള പരസ്യമായിട്ടുള്ള പ്രഖ്യാപനമല്ലേ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്? ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാ വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. എബ്ബാ ബുഷ് അവര് വളരെ വ്യക്തമായിട്ട് തന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
ഇത് സ്വീഡനെ സംബന്ധിച്ച് ജനങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാ ഈ ജിഹാദികളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെടുത്താനൊക്കെ രംഗത്ത് വരുന്നത്? ഒരൊറ്റ കാരണ. ഇതൊക്കെ കൃത്യമായിട്ടുള്ള ആഹ്വാനങ്ങൾ നിരന്തരം നടക്കുന്നുണ്ട്. നമ്മളിവിടെയാണ് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ പോലും ഇറാൻ പ്രേമികൾ ഒരുപാടില്ലേ? ഒരുപാട് ഇറാൻ പ്രേമികളെ നമ്മളൊക്കെ തന്നെ കാണുന്നില്ലേ? ആ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമൈനി നിരന്തരം ഒരു പ്രഖ്യാപനം നടത്താറുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഖുർആനെ അവഹേളിക്കുന്ന ആളുകൾ ഏറ്റവും കഠിനമായ ശിക്ഷ അനുഭവിക്കണമെന്ന് ഈ ആയത്തുള്ള അലി കൊമൈനി നിരന്തരം പറയും. അത് കേട്ടിട്ട് ഈ ഇറാനിൽ നിന്നൊക്കെ കുടിയേറിയിട്ടുള്ള, ഇറാഖിൽ നിന്ന് കുടിയേറിയിട്ടുള്ള, ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് യുദ്ധം കൊണ്ട് നശിച്ച് ഒന്നിനും കൊള്ളാതായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുടിയേറിയിട്ടുള്ള ആളുകൾ ആ ആഹ്വാനം ഏറ്റെടുക്കും. എന്നിട്ട് കൊല ചെയ്യും, വെടിവെച്ച് കൊലപ്പെടുത്തും. അതാ നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. നമ്മളും ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. കാരണം എന്താ? ഇറാനെ, ജിഹാദികളെ, ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂത്തിയെ, ഈ കാലഘട്ടത്തിലെ സകല ഭീകര സംഘടനകളെയും പിന്തുണക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇവരൊക്കെ തന്നെ ചെയ്യുന്നത് എന്താണോ അതാണ് നമ്മളിപ്പോ ഈ വാർത്തയിലൂടെ കേട്ടിട്ടുള്ളത്. അവർക്ക് താല്പര്യമില്ലാത്ത എന്ത് തന്നെ ചെയ്താലും വെടിവെച്ച് കൊല്ലുക, അല്ലെ വെട്ടിക്കൊല്ലുക, അല്ലെ ബോംബിട്ട് കൊല്ലുക, ഇതാണല്ലോ അവരുടെ ഒരു ശൈലി. അതൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. കാരണം ഇറാൻ പ്രേമികൾ ഒരുപാടുണ്ട്, എല്ലാ ജിഹാദികളെയും പ്രേമിക്കുന്ന ഒരുപാട് ആളുകളില്ലേ? നമ്മളിവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തിരിച്ചറിയുകയും ചെയ്യണം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് മതവിമർശകരുണ്ട്, നിരന്തരം മതത്തെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ഇന്നും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ നടന്ന് മുന്നോട്ട് പോകുന്നതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അതിശക്തമായിട്ടുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്, നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ്. നമ്മളൊക്കെ തന്നെ കണ്ടതല്ലേ, കുറച്ചു മുമ്പേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട സകല നേതാക്കന്മാരെയും തീഹാർ ജയിലിൽ കൊണ്ടുപോയി അങ്ങ് തളച്ചു, തീഹാർ ജയിലിലേക്ക് അങ്ങ് തള്ളിയിട്ടു. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ സമാധാനത്തിലല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ആരെങ്കിലും കണ്ട ഹമാസ് അനുകൂല പ്രകടനങ്ങൾ നമ്മൾ കണ്ടില്ല. പക്ഷെ ഹമാസ് അനുകൂല പ്രകടനങ്ങൾ യൂറോപ്പിൽ പോലുണ്ട്, അമേരിക്കയിൽ പോലുണ്ട്. പരസ്യമായിട്ട് ഹമാസ് അനുകൂല പ്രകടനം.
നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള് പോപ്പുലർ ഫ്രണ്ടിനെയും അതിന്റെ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയത് കൊണ്ട് തന്നെയാണ് ഇവിടെ പരസ്യമായിട്ട് ഹമാസ് പോലെയുള്ള ജിഹാദികൾക്ക് വേണ്ടിയിട്ട് ആളുകൾ രംഗത്തെത്തി പ്രകടനങ്ങൾ നടത്താത്തത്. ഇതൊക്കെ സകല ആളുകളും സുബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയേണ്ടതാ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ ഈ ഈ ജിഹാദികളുടെ ഒരു അവസ്ഥയെക്കുറിച്ചാ. അതായത് അവര് വിശ്വസിക്കുന്ന മതഗ്രന്ഥത്തെ, മതത്തെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് അങ്ങ് തകർന്നു പോകുമെന്നാണോ ഈ മൊണ്ണകളൊക്കെ തന്നെ കരുതുന്നത്? ഈ ജിഹാദികളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവര് വിശ്വസിക്കുന്നത് അത്രക്കും ഒന്നിനും കൊള്ളാത്തതാണ് എന്നാണ് ഇവരുടെ മൈൻഡിൽ തന്നെ ഉള്ളത്. അതുകൊണ്ടൊക്കെയല്ലേ ആരെങ്കിലും എന്തെങ്കിലും ഒരു വിമർശനം നടത്തുമ്പോഴേക്കും ചാടി വീണ് കൊല ചെയ്യാനൊക്കെ നടക്കുന്നത്. സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണ മുസ്ലിം എന്നല്ല, സാധാരണ ഏതൊരു മതവിശ്വാസിക്കും യാതൊരു പ്രശ്നവുമില്ല. തന്റെ മതത്തെ മറ്റേതെങ്കിലും ആളുകൾ വിമർശിച്ചാൽ സാധാരണ മതവിശ്വാസിയെ സംബന്ധിച്ച് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കൂല. അതല്ലെങ്കിലും ആരെങ്കിലും വിമർശിച്ചാൽ തകരുന്നതാണോ സാധാരണ ഈ വിശ്വാസം എന്ന് പറയുന്നത്? അങ്ങനെയല്ലല്ലോ ഒരിക്കലും. അപ്പോ ഏതൊരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചും തങ്ങൾ വിശ്വസിക്കുന്ന മതത്തെ ആര് വിമർശിച്ചാലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന ബോധ്യത്തോടെയാ മുന്നോട്ട് പോവുക. അതേസമയം ജിഹാദികൾ മാത്രം അവര് വിശ്വസിക്കുന്നതിനെ കുറിച്ച് ആര് പറഞ്ഞാലും അവരെ വെടിവെച്ച് കൊല്ലുക, അവരെ വെട്ടിക്കൊല്ലുക, അവരെ ബോംബിട്ട് കൊല്ലുക എന്നൊരു അവസ്ഥയാ. ഇതുകൊണ്ടൊക്കെ തന്നെയാ പറയുന്നത്, ലോകനാശമാണ്, ലോകത്തിന്റെ നാശമാണ് ജിഹാദികളുടെ ലക്ഷ്യമെന്ന്. ഈ ജിഹാദികള് എത്ര വളരുന്നോ അത്രത്തോളം ലോകത്തിനും നാശ. സകല ആളുകളും തിരിച്ചറിയുക, ജിഹാദിനെ അനുകൂലിക്കുന്നവർക്കെതിരെ ശക്തമായ ഭാഷയിൽ നമ്മളും പ്രതികരിച്ചേ പറ്റൂ. യൂറോപ്പിൽ പോലും ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത് യൂറോപ്പിൽ നിന്നാണ്. യൂറോപ്പിൽ വലിയ വിഷയങ്ങൾ ജിഹാദികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും നമ്മളാൽ കഴിയുന്നതുപോലെ നമ്മൾ ജിഹാദിനെതിരെ പ്രതിഷേധിച്ച് ശബ്ദമുയർത്തി തന്നെ നമ്മളും മുന്നോട്ട് പോവണം. അതല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ജിഹാദികൾ നമ്മളെയും പിടിക്കാനെത്തുമെന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.